നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പൂത്തേട്ട് ഫ്യുവൽസ് സമ്മാന വിതരണം കൂത്താട്ടുകുളം പുതുവേലി നയാര ജംഗ്ഷനിൽ പൂത്തേട്ട് ഫ്യുവൽസ് ഓഫീസ് സമുച്ചയത്തിൽ നടന്നു. K K constructions managing director K K Manu Kongattukunnel ഉദ്ഘാടനം നിർവഹിച്ചു. പൂത്തേട്ട് ഫ്യുവൽസ് മാനേജിംഗ് ഡയറക്ടർ രാജൻ പൂത്തേട്ട്, മായാരാജൻ, ഡോക്ടർ ആർ രേഷ്മ, അർജുനൻ വിജയ്, അനന്തു എന്നിവർ സംസാരിച്ചു. സമ്മാന പദ്ധതിയിൽ വിജയിയായ പുതുവേലി പുന്നിലത്തിൽ സണ്ണി ആദ്യ സമ്മാനം ഏറ്റുവാങ്ങി. അനീഷ് ജോസഫ്, ജോസ് ഫിലിപ്പ് അരിക്കര, അനീഷ് എന്നിവരാണ് മറ്റു വിജയികൾ.
സമ്മാനം അടിച്ച് വളരെ സന്തോഷം. ഈ പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, എനിവേ, പുതിയ പമ്പിന് എല്ലാവിധ ആശംസകളും. ആൻഡ് അടുത്ത് തന്നെയാണ്. And you keep it up, keep the relation. Thank you.
ആ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഈ പമ്പിൽ വന്നത് അന്ന് ഉദ്ഘാടന സമയത്ത്. എന്തായാലും ആ, എനിക്ക് നല്ലൊരു ആ, സന്തോഷമുണ്ട്. ആ, ഇതിന്റെ ഒരു പ്രൈസ് അടിക്കാൻ അടിച്ചു. അതിൽ എല്ലാവരോടും നന്ദിയുണ്ട്.
നമസ്കാരം. ആ, പുത്തേട്ട് ഫ്യൂവൽസിന്റെ ഉദ്ഘാടന ദിവസം നമ്മൾ കൊടുത്ത കൂപ്പണിന്റെ നറുക്കെടുപ്പ് ഇവിടെ നടക്കുകയുണ്ടായി. അതിൽ വിജയിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അതുപോലെ തുടർന്നും അന്നത്തേതുപോലെ തന്നെ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ലും ബാക്കി കാര്യങ്ങളെല്ലാം സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും തുടർന്നും ഈ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.